ഡയമണ്ട് ലൈഫ്സ് പ്രോഡക്റ്റ് പിക്കപ്പ് പോയിന്റ് DL ഷോപ്പി ചാലോട് ബസ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചു. KTG life style India private limited കമ്പനിയുടെ ഡയമണ്ട് ലൈഫ്സ് പ്രൊഡക്റ്റുകളുടെ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ DL ഷോപ്പിയാണ് ചാലോട് ബസ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. കമ്പനി നിർമ്മിക്കുന്ന നിത്യോപയോഗ ഭക്ഷ്യവസ്തുക്കളും ക്ലീനിംഗ് പ്രൊഡക്റ്റുകളും ഇവിടെ നിന്നും ലഭ്യമാകും. ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതോടൊപ്പം വരുമാന മാർഗവും ലഭിക്കുമെന്നുള്ളതാണ് കമ്പനിയുടെ പ്രത്യേകതയെന്ന് കമ്പനിയുടെ കണ്ണൂർ ജില്ലാ ലീഡർ ലസിത പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് നമുക്ക് നിത്യോപയോഗ സാധനത്തിന് കൂടെ നമുക്കൊരു വരുമാന മാർഗവും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റോട് കൂടി വരുമാനവും നമുക്ക് നേടിയെടുക്കാം. ആ ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് പ്രായപരിധിയോ വിദ്യാഭ്യാസ യോഗ്യത ഒന്നുമില്ലാതെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമുക്ക് നമ്മുടെ കമ്പനിയിലെ കൂടെ നേടിയെടുക്കാം. നമ്മുടെ കമ്പനി ആദ്യമായി ഒരു വാഷിംഗ് പൗഡർ തുടങ്ങിയ കമ്പനിയാണ്. ഇന്ന് 54 പ്രൊഡക്റ്റുകൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് നേടിയെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൈനിറിയ വരുമാനം ഒപ്പം നമുക്ക് കൈനിറിയ ഗോൾഡ് കോയിൻ നേടിയെടുക്കുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ഡയമണ്ട് ലൈഫ്. അപ്പോൾ കേരളത്തിന്റെ 14 ജില്ലകളിലും ഒപ്പം കർണാടക സ്റ്റേറ്റിലും നമുക്ക് ഇന്ന് നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മുടെ കമ്പനി വ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ DL ഷോപ്പിയാണ് നമുക്ക് ഈ ചാലോടിൽ ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം ഇപ്പോൾ ഓണത്തിനുള്ള ഒരു കിറ്റ് വന്നിരിക്കുന്നുണ്ട്. ആ കിറ്റിൽ കൈനിറിയ സമ്മാനങ്ങളും സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാതെ അപ്പുറത്തുള്ള സമ്മാനങ്ങളാണ് നമ്മുടെ ഓണക്കിറ്റിൽ ഇപ്പം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ ഓണം എല്ലാവരും നമ്മുടെ ചാലോടിലുള്ള DL ഷോപ്പി വഴി ആവട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്.
News bureau, Chalode.